വിവിധ ജില്ലയിലെ തൊഴിലവസരങ്ങൾ. കോഴിക്കോട് കോർപ്പറേറ്റ് സ്ഥാപനത്തിലേക്ക് managers, manager trainees, team leaders, office staffs, financial consultants, part time ജോലികൾ എന്നിവയ്ക്ക് ആളുകളെ ആവശ്യമുണ്ട്. യോഗ്യത SSLC. പ്രായപരിധി 25 മുതൽ 65 വയസ്സ് വരെ. Phone number 9567712382. Kannur, Kasaragod ജില്ലകളിലേക്ക് മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവിനെ ആവശ്യമുണ്ട്. യോഗ്യത degree. Phone number 9567778600. Email ID pentasolutions@gmail.com. തൃശ്ശൂരിലെ ഓജസ്മസ് അസോസിയേറ്റ്സിലേക്ക് ഫീൽഡ് കളക്ഷൻ എക്സിക്യൂട്ടീവിനെ ആവശ്യമുണ്ട്. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക. Phone number 9526200848. Palakkad ഒറ്റപ്പാലത്തെ ധനകാര്യ സ്ഥാപനത്തിലേക്ക് സ്റ്റാഫുകളെ ആവശ്യമുണ്ട്. പ്രായപരിധി 30 മുതൽ 60 വയസ്സ് വരെ. Phone number 7594095526, 7994097788. Ernakulam അങ്കമാലിയിലെ ടെക്സ്റ്റൈൽസിലേക്ക് സെയിൽസ് ഗേൾസിനെ ആവശ്യമുണ്ട്. പ്രായപരിധി 35 വയസ്സ്. താമസവും ഭക്ഷണവും ലഭിക്കും. Phone number 9747102225. Adoor Melood life line multi speciality ആശുപത്രിയിലേക്ക് ഇൻറ്റൻസിവിസ്റ്റിനെ ആവശ്യമുണ്ട്. യോഗ്യത DrNB, IDCCM, MD anaesthesia. കൂടാതെ ക്രിട്ടിക്കൽ കെയർ നഴ്സിംഗ് സൂപ്പർവൈസർ 5 വർഷത്തെ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. ക്രിട്ടിക്കൽ കെയർ ടീം ലീഡർ 2 വർഷത്തെ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. ക്രിട്ടിക്കൽ കെയർ സ്റ്റാഫ് നഴ്സ് ഒരു വർഷത്തെ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. CV അയക്കുക. CV അയക്കേണ്ട mail hrd@lifelinehospitalkerala.com. Phone number 04734219500, 9188619312. Alappuzha Cherthala Indus consumer പ്രൊഡക്ട്സിലേക്ക് export അസോസിയേറ്റ്സിനെ ആവശ്യമുണ്ട്. ഇംഗ്ലീഷ് ആശയവിനിമയശേഷി, MS Office, two wheeler driving, 5 വർഷത്തിൽ കവിയാത്ത പ്രവൃത്തി പരിചയം എന്നിവ ആവശ്യമാണ്. Email ID icpindiajobs2024@gmail.com. Phone number 047825962300.
കോട്ടയത്തെ ഓഫീസിലേക്ക് അസിസ്റ്റന്റ് ലീഗൽ മാനേജർ. യോഗ്യത BBA or LLB. 2 മുതൽ 3 വർഷത്തെ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. ഓഫീസ് അസിസ്റ്റൻറ്റ്, യോഗ്യത +2. കൺസ്ട്രക്ഷൻ സൂപ്പർവൈസർ, യോഗ്യത സിവിലിൽ ITI or diploma. 2 മുതൽ 3 വർഷത്തെ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. താല്പര്യമുള്ളവർ മെയിൽ ചെയ്യുക. Mail ID careerauto22@gmail.com. ഇടുക്കിയിലെ തൊടുപുഴ CA ഓഫീസിലേക്ക് BCom or MCom കഴിഞ്ഞവരെ ആവശ്യമുണ്ട്. Phone number 9446542210. Thiruvananthapuram തമ്പാനൂരിലെ അയ്യപ്പ ക്ഷേത്രത്തിലേക്ക് മാനേജർ, കൗണ്ടർ കാഷ്യർ എന്നിവരെ ആവശ്യമുണ്ട്. കമ്പ്യൂട്ടർ പരിജ്ഞാനമുള്ളവർ ബന്ധപ്പെടുക. Phone number 9995755255. കൊല്ലം ശാസ്താംകോട്ടയിലേക്ക് office staff, DTP worker എന്നിവരെ ആവശ്യമുണ്ട്. താല്പര്യമുള്ളവർ ഉടൻ തന്നെ ബന്ധപ്പെടുക. Phone number 9995266262. Kozhikode ജില്ലയിലേക്ക് accountant, administration, office staff, front office, telecaller, billing, driver, site engineer, showroom sales, packing, delivery boy എന്നിവരെ ആവശ്യമുണ്ട്. പ്രായപരിധി 40 വയസ്സ്. Phone number 9388001009, 9074125151. Tejas wedding സെൻറ്ററിൻ്റെ തലശ്ശേരി, പയ്യന്നൂർ, തളിപ്പറമ്പ് ഷോറൂമിലേക്ക് sales executive, customer executive, video editor, cashier, billing clerk, department manager, fashion designer എന്നിവരെ ആവശ്യമുണ്ട്. പ്രായപരിധി 35 വയസ്സ്. ഇൻ്റർവ്യൂ ഫെബ്രുവരി 28 വരെ. Phone number 9048403399. തൃശ്ശൂരിലെ മാള പൂപ്പത്തിയിൽ സബ്കാർ ഹൈപ്പർ മാർക്കറ്റിലേക്ക് വിവിധ സ്റ്റാഫുകളെ ആവശ്യമുണ്ട്. താല്പര്യമുള്ളവർ ഉടൻ തന്നെ ബന്ധപ്പെടുക. Phone number 8301816100, 9400990629. പാലക്കാടിലേക്ക് വിമുക്ത ഭടന്മാരായ സെക്യൂരിറ്റി ഗാർഡിനെ ആവശ്യമുണ്ട്. പ്രായപരിധി 60 വയസ്സ്. Phone number 8547769097. എറണാകുളത്തെ ഹെർബൽ കമ്പനിയിലേക്ക് 40 വയസ്സിന് താഴെയുള്ള പ്രവൃത്തി പരിചയമുള്ള സെയിൽസ് റെപ്രസെൻറ്റേറ്റീവിനെ ആവശ്യമുണ്ട്. Phone number 9738105105.
Thiruvananthapuram സ്റ്റാഫിനെ ആവശ്യമുണ്ട്. പൂന്തോട്ടത്തിൽ വെള്ളമൊഴിക്കാൻ ആളെ ആവശ്യമുണ്ട്. താമസവും ഭക്ഷണവും ലഭിക്കും. താല്പര്യമുള്ളവർ വിളിക്കുക. വിളിക്കേണ്ട നമ്പർ 8921442253.